ബി നിലവറയെപ്പറ്റി നിരവധി അഭ്യൂഹങ്ങളുണ്ട് സത്യപുരത്ത്. നിലവറ നിറയെ സ്വർണ്ണ ബാറുകളാണെന്നും അതല്ല രത്നക്കല്ലുകളാണെന്നും അതുമല്ല ഇന്ദ്രനീലവും വൈഡൂര്യവും പതിച്ച തങ്ക ആഭരണങ്ങളാണെന്നും ഓരോരോ കൂട്ടർ. ചരിത്രവുമായി ബന്ധമുള്ളവർ നിലവറ വിലമതിക്കാനാവാത്ത താളിയോലക്കെട്ടുകളുടെയും ചെമ്പ് ലിഖിതങ്ങളുടെയും അപൂർവ ശേഖരമെന്നു വാദിച്ചു. നിലവറ സ്വത്തിന്റെ ഉടമാവകാശിയെപ്പറ്റിയുമുണ്ട് വിചിത്രമായ ഊഹാപോഹങ്ങൾ. സത്യപുരം തേവരുടെ ഭണ്ഡാരമായതിനാൽ നിലവറ സ്വത്തിനവകാശി തേവരെന്നും സത്യപുരം പൊന്നുതമ്പുരാക്കന്മാർ കാലാകാലമായി സ്വരൂപിച്ചുവച്ചതുകൊണ്ട് ഇപ്പോഴും താവഴിയുള്ള സത്യപുരം തമ്പുരാക്കന്മാരെന്നും അതല്ല ദേവന്മാർ അവരുടെ കളത്രങ്ങളുടെ ആഭരണങ്ങൾ സൂക്ഷിച്ചുവച്ചിരിക്കൊണ്ട് സ്വത്തിനവകാശികൾ ദേവന്മാരെന്നും നാട്ടുവിശ്വാസം. നിലവറയിലെ സ്വത്തിനെപ്പറ്റിയും അതിന്റെ ഉടമാവകാശികളെപ്പറ്റിയും കൃത്യമായി അറിവില്ലെങ്കിലും ഒരു കാര്യം സത്യപുരത്തുള്ളവർക്കെല്ലാം വ്യക്തമായി അറിയാം. ബി നിലവറ ഏതു സാഹചര്യത്തിലും തുറക്കാൻ പാടുള്ളതല്ല. തുറന്നാൽ സത്യപുരം നശിക്കും, ഗർഭസ്ഥശിശുവരെ അപായപ്പെടും. മുഴുവൻ സത്യപുരംകാരും സർപ്പദംശമേറ്റ് ചത്തുവീഴും. ഈ അറിവ് സത്യപുരം നിവാസികൾക്കെങ്ങനെ ലഭിച്ചു എന്നും മറ്റും ചോദിക്കരുത്. കാലാകാലങ്ങളായി സത്യപുരത്തു ജീവിച്ചൊടുങ്ങിപ്പോയവർക്കും ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഈ അറിവുണ്ട്. പൊക്കിൽ കൊടി മുറിച്ചു ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തുവരുന്നതോടൊപ്പം ഈ അറിവ് അടർത്തി മാറ്റാനാവാത്തവിധം ശിശുവിന്റെ ശിരസിൽ പതിഞ്ഞു കിടക്കുന്നുണ്ടാവും എല്ലാ സത്യപുരത്തുകാർക്കും. സത്യപുരത്തു ജനിച്ചവരാരും ഈ അറിവ് വിട്ടു കളിക്കലില്ല. അവർ ബി നിലവറക്കു ചുറ്റും ഭക്തി നിർഭരതയോടെ പ്രദക്ഷിണം വയ്ക്കുകയും സത്യപുരം തേവർക്കു നെയ്വിളക്ക് നേരുന്നതോടൊപ്പം ബി നിലവറക്കു മുന്നിലും നെയ്വിളക്ക് വച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ചെയ്താൽ തങ്ങളുടെ വീടുകളിൽ സമ്പത്തും ഐശ്വര്യവും കളിയാടുമെന്ന് അവർ വിശ്വസിച്ചു. കാലാവസ്ഥ ഭൂപടത്തിൽ പതിനഞ്ചു ഡിഗ്രി സെന്റിഗ്രേഡിനും മുപ്പത് ഡിഗ്രി സെന്റിഗ്രേഡിനും ഇടയിൽ ശീതോഷ്ണം അടയാളപ്പെട്ടു കിടക്കുന്നതിനാൽ ഭാരതത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അടുത്ത കാലത്തായി പല കുടുംബങ്ങളും സത്യപുരത്തു വന്ന് താമസമാക്കിയിട്ടുണ്ട്. നല്ല മൺസൂണും സമശീതോഷ്ണവും കണക്കിലെടുത്ത് I T C, Infosys, Wipro തുടങ്ങിയ I T കമ്പനികൾ രണ്ടും മൂന്നും ഓഫീസുകൾ സത്യപുരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ തുറന്നു. I T വികസനത്തിന്റെ ഭാഗമായി സത്യപുരത്ത് ധാരാളം ഹൗസിംഗ് കോംപ്ലക്സുകളും വില്ലകളും വൻഫ്ളാറ്റുകളും ഉയർന്നു പൊങ്ങി. കാലാവസ്ഥയുടെ ഈ സന്തുലിതാവസ്ഥ റിട്ടയർമെന്റിനു ശേഷവും പലരെയും സത്യപുരത്തു പിടിച്ചു നിർത്തി. ഇപ്പോൾ സത്യപുരത്ത് തദ്ദേശികളെയും വിദേശികളെയും തമ്മിൽ വേർതിരിക്കാൻ എളുപ്പമല്ല.
കാലം മാറിയതോടെ സത്യപുരം അറിവും കുറഞ്ഞു വന്നു. പുതിയ തലമുറക്ക് ബി നിലവറ ഭക്തി, ഭയം എന്നിവയേക്കാൾ കൗതുകവും സാഹസികതയുമാണ്. അവരെല്ലാം സത്യപുരം പഞ്ചായത്തു പ്രസിഡന്റിനെ കണ്ട് ബി നിലവറ തുറക്കണമെന്നു ശക്തിയായി ആവശ്യപ്പെട്ടു. സാങ്കേതിക വികസനം അരങ്ങു തകർക്കുമ്പോൾ രഹസ്യങ്ങളുടെ ഒരു കലവറ വാ മൂടിക്കിടക്കുന്നത് അവർക്കാർക്കും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. മറുവശത്ത് സത്യപുരത്തെ ഭക്തരും ദൈവജ്ഞരും ഒത്തുകൂടി. പൊള്ളുന്ന വാക്പേറ്റിനുശേഷം അങ്കക്കോഴികൾ കൊത്തിക്കീരാൻ തുടങ്ങിയപ്പോൾ നിലവറ സ്വത്തിൽ മോഹം തറഞ്ഞ പഞ്ചായത്തു പ്രസിഡന്റ് വച്ച മധ്യസ്ഥ തീരുമാനത്തിൽ യുദ്ധത്തിനു താൽക്കാലിക ശമനമുണ്ടായി. മധ്യസ്ഥ തീരുമാനപ്രകാരം കവടിസഞ്ചിയുമായി വന്ന പ്രസിദ്ധ ജ്യോത്സ്യൻ ചെറുളി കുഞ്ഞുകുട്ടനെഴുത്തച്ഛൻ കളം മാറ്റി കവടി എണ്ണി അവസാന തീർപ്പിലെത്തി.
ബി നിലവറ തുറക്കാൻ പാടില്ല. തുറന്നാൽ സത്യപുരത്തിന് ആപത്ത്. എന്നാൽ സ്വത്ത് ദേവഹിതത്തിനുപയോഗിക്കുന്നതായാൽ ദേവപ്രീതി.
കവടി സഞ്ചിയുമായി ദൈവജ്ഞൻ സ്ഥലം വിട്ടിട്ടും തുടർന്ന അങ്കം അവസാനിച്ചത് പ്രസിഡന്റിന്റെ ഒറ്റ നിർദ്ദേശത്തിൽ. ദേവഹിതത്തിനുപയോഗിച്ചാൽ അപ്രീതിയില്ലെന്നല്ലേ ജ്യോത്സ്യൻ പറഞ്ഞത്. ടെക്നോപാർക്കിലെ മുന്തിയ കമ്പനിയായ Tata Iron and Steel Hi tech കമ്പനിയിലെ മെക്കാനിക്കൽ എഞ്ചിനീയർമാർ മൂന്ന് ദിനരാത്രങ്ങൾ നിർത്താതെ ഡ്രില്ലിങ്ങും സ്ക്രൂയിങ്ങും നടത്തിയിട്ടും നിലവറ പൂട്ടു തുറക്കാനാവാതെ I T പാർക്കിലേക്കു തന്നെ തിരിച്ചുപോയി. പഞ്ചായത്തു സെക്രട്ടറിയിൽ നിന്നു രണ്ടു ലക്ഷം രൂപയുടെ ചെക്ക് ഒപ്പിട്ടു വാങ്ങിപ്പോവുമ്പോൾ അവർ ബോംബെ ഹൈയിൽ ഓയിൽ ഖനനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അംബാനി ഗ്രൂപ്പിന്റെ നമ്പർ കൊടുത്ത് കമ്പനിയെ കോൺടാക്ട് ചെയ്യുവാൻ ഉപദേശിച്ചു. ഒന്നരയാഴ്ചയുടെ ഇടവേളയ്ക്കുശേഷം വലിയ സന്നാഹങ്ങളുമായി സത്യപുരത്തെത്തിയ അംബാനി ഗ്രൂപ്പ് എഴുപത്തിരണ്ട് മണിക്കൂർ നേരം വിശ്രമമില്ലാതെ പണിയെടുത്തിട്ടും നിലവറത്താഴ് കണ്ടെത്താനാവാതെ അമേരിക്കൻ കമ്പനിയായ എക്സ്റ്റേ ഹൈടെക് ടെക്നോളജിയുടെ ഇമെയിൽ അഡ്രസ് നൽകി വന്ന വഴി സ്ഥലം വിട്ടു. അന്വേഷണത്തിന് അമേരിക്കൻ കമ്പനി ഒന്നര വർഷത്തിനുശേഷമേ സത്യപുരം കേസെടുക്കൂ എന്ന് ഇമെയിൽ സന്ദേശം വന്നു. ഇനിയെന്തു ചെയ്യും തേവരയെന്ന ആശങ്കയിൽ നിറം തലയിൽ കൈകൾ കമിഴ്ത്തി നിൽക്കുന്ന ജനക്കൂട്ടത്തിന്റെ ചെവിയിൽ അശരീരി പോലൊരു വാഗ്ദാനം വന്നു പതിച്ചു.
ബി നിലവറ ഞാൻ തുറന്നു തരാം.
കൗതുകത്തോടെ തിരിഞ്ഞുനോക്കിയവർക്കു മുന്നിൽ പല്ലുകൾ പുറത്തിട്ടു നിൽക്കുന്നു സത്യപുരത്തെ കള്ളൻ ചന്ദ്രൻ.